സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള, അതിൻ്റെ സാധ്യതയെക്കുറിച്ച് പറയുന്ന ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. തിരക്കുള്ളവർ പിന്നീട് ഒന്ന് കാണുക. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാനോ ശ്രമിക്കരുത്. ഇത് ഇന്ത്യയിലെ റിസർച്ചാണ്. നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തി അതിൻ്റെ പേരിലായിരിക്കണം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റുകളെല്ലാം. ഓക്കെ, ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ രീതിയിലുള്ള ട്രേഡ് അൺസർട്ടനിറ്റി ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. യു എസ് ഡോളറാണെങ്കിൽ ഭയങ്കരമായ രീതിയിൽ താഴേക്ക് പോയി, ബോണ്ട് ഈൽഡും താഴേക്ക് പോയി. നൂറ്റി അഞ്ച് എന്ന് പറയുന്ന സപ്പോർട്ടിൻ്റെ ലെവൽക്ക് വരെ യു എസ് ഡോളർ എത്തി. ഈൽഡും അതേപോലെ നാല് പോയിൻറ്റ് ഒന്ന് എന്ന് പറയുന്ന ആ സ്ട്രോങ് സപ്പോർട്ട് വരെ താഴേക്ക് പോയി. ഇനിയിപ്പോൾ ഈ യു എസ് ഡോളർ ഇൻഡെക്സ് നൂറ്റി ഏഴിൽ നിന്ന് നൂറ്റി ഒമ്പതിൽ നിന്ന് നൂറ്റി ഏഴായി ഇപ്പോൾ നൂറ്റി അഞ്ചിലേക്ക് എത്തി. ഇനി നൂറ്റി മൂന്നിലേക്ക് വരെ പോകുമോ എന്ന് നമ്മൾ ഭയക്കണം. ആ ഒരു അവസ്ഥയാണല്ലോ. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്? ആ ഒരു ഭാഗമായിട്ട് ആ ഒരു ആംഗിൾ നമ്മൾ നോക്കുമ്പോൾ സ്വർണ്ണവില കുതിച്ചു വരാൻ സാധ്യതയുണ്ട്. ഇനി അത് മാത്രമല്ല, ഇക്വിറ്റീസിൻ്റെ വലിയ രീതിയിലുള്ള സെൽ ഓഫ് നടന്നിട്ടുണ്ട്. സെൻട്രൽ ബാങ്ക് ഭയങ്കരമായ രീതിയിൽ വാങ്ങിക്കൂട്ടുന്നുണ്ട്. ട്രംപ് ഇപ്പം ഇന്നലെ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഇംപ്ലിമെൻറ്റ് ആയി കഴിഞ്ഞു കേട്ടോ. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മെക്സിക്കോക്കും കാനഡയ്ക്കും പത്ത് ശതമാനം എക്സ്ട്രാ ആയിട്ട് ചൈനക്കും താരിഫ് ചുമത്തി. അങ്ങനെ ടോട്ടൽ മെക്സിക്കോക്കും ചൈനക്കും മെക്സിക്കോക്കും കാനഡക്കും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജും ചൈനക്ക് ട്വൻറ്റി പെർസെൻറ്റേജും ആയി. ഇപ്പോൾ നോർത്ത് അമേരിക്കൻ ഭാഗങ്ങളിൽ ഭയങ്കര പ്രശ്നമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അവിടെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിക്കൊക്കെ വളരെ രീതിയിൽ ബാധിക്കും, ഈ സപ്ലൈ ചെയിനെയും വലിയ രീതിയിൽ ബാധിക്കും. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്ത് അമേരിക്കൻ്റെ ഭാഗങ്ങളിലൊക്കെ പ്രൈസ് വലിയ രീതിയിൽ, നോർത്ത് അമേരിക്കൻ ഭാഗങ്ങൾ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ റിട്ടാലിയേഷൻ തിരിച്ച് അമേരിക്കയിലേക്കും വരുന്നതോടുകൂടി ഗ്ലോബൽ ഇൻഫ്ലേഷനെ തന്നെയാണ് ഇത് ബാധിക്കുക. ഡിസ്റപ്ഷൻ വലിയ രീതിയിൽ സംഭവിക്കും. എല്ലാ രീതിയിലും വെഹിക്കിൾ പ്രൈസൊക്കെ വർദ്ധിക്കും. എല്ലായിടത്തും വലിയ രീതിയിൽ ഇൻഫ്ലേഷൻ, പ്രത്യേകിച്ച് ആ ഭാഗങ്ങൾ ഭയങ്കര രീതിയിൽ ഇൻഫ്ലേഷൻ ഇത് വഴിയൊരുക്കും. അവിടുത്തെ ഫാർമേഴ്സ് എല്ലാ ആളുകൾക്കും അവർക്കൊക്കെ വെഹിക്കിളും മറ്റുള്ളതൊക്കെ വാങ്ങുമ്പോൾ എല്ലാത്തിനും സാധനങ്ങളുടെയും അപ്പോൾ ഫുഡിൻ്റെയും എല്ലാത്തിൻ്റെയും പ്രൈസ് വർദ്ധിക്കും. എല്ലാ പ്രൊഡക്റ്റിൻ്റെയും അങ്ങനത്തെ എല്ലാത്തിൻ്റെയും വർദ്ധിക്കുന്ന അവസ്ഥയിലേക്ക് വരും. ഇനി ചൈനൻ്റെ റിട്ടാലിയേഷൻ ഏതൊക്കെ ടൈപ്പാണെന്ന് അറിയത്തില്ല. അവർ പല നിലക്കും, പ്രത്യേകിച്ച് യു എസ് ഫാർമേഴ്സൊക്കെ ചൈനൻ്റെ പല സാധനങ്ങളും ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അതൊക്കെ വലിയ രീതിയിലുള്ള സ്ട്രെസ് സ്ട്രെസ്സിലേക്ക് വരും. കാരണം എക്സസ് താരിഫിലൂടെ വരുന്നത്. പിന്നെ കഴിഞ്ഞ ഈ ആഴ്ച വന്ന ഡാറ്റയും I S M manufacturing ഇൻഡെക്സും വന്നത് വളരെ ലോ പ്രൊഡക്ഷനാണ് നടക്കുന്നത്. അതൊക്കെ ഇൻഫ്ലേഷൻ വരുത്തി തീർക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഇൻഫ്ലേഷൻ ഇങ്ങനെ നിൽക്കാതെ ഇൻഫ്ലേഷൻ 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 ആണെങ്കിൽ ഫെഡറൽ ഇപ്പോൾ ഉള്ള ഈ ഡോവിഷ് സ്റ്റാൻഡിൽ നിന്ന് ഹോക്കിഷ് സ്റ്റാൻഡിലേക്ക് പോയി കഴിയാൻ പോകാനും സാധ്യത. ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കണതിന് വരെ കൂട്ടാൻ വരെ തീരുമാനിച്ചാൽ കൂട്ടിക്കഴിഞ്ഞാൽ ബാങ്കിൽ ഡെപ്റ്റ് ഉണ്ടായിട്ട് അതിൻ്റെ പ്രശ്നം വേറെയാണ്. കുറച്ച് കഴിഞ്ഞാൽ ലോ എന്താ ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ ഗോൾഡിൻ്റെ എന്താ അപ്പീൽ കൂടും, ഗോൾഡ് പ്രൈസ് പിന്നെയും ഉയരും. ഇനി കൂട്ടിക്കഴിഞ്ഞാലും എന്താ പറയുക, ബാങ്കുകൾക്ക് പ്രശ്നങ്ങൾ വേറെ ആംഗിളിലും വരും. അങ്ങനെ എങ്ങനെ എന്ത് ചെയ്താലും പ്രശ്നമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒക്കെ ഫേക്കിലാണ് കിടക്കുന്നത്. റിയൽ ആയിട്ടുള്ള ഗോൾഡിൻ്റെ ഭാഗമായിട്ടല്ല ഇപ്പോൾ കറൻസി പ്രിൻറ്റ് ചെയ്യുന്നത് സിൻസ് നയൻറ്റി സെവൻ. അന്നത്തെ നിക്സൺ, I mean അന്നത്തെ അമേരിക്കൻ പ്രസിഡൻറ്റ് നിക്സൺ ഡോളറിനെ ഗോൾഡ് സ്റ്റാൻഡേർഡിൽ നിന്ന് ഒഴിവാക്കിയത് മുതൽ തുടങ്ങിയത്. പിന്നെ നമുക്ക് ഒന്നും പ്രത്യേകിച്ച് വലിയ കാൽക്കുലേറ്റ് ചെയ്യാനൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ട് പറയാം, സ്വർണ്ണവില കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഡെവലപ്മെൻറ്റ്സുകൾ ഉണ്ടായിട്ടുണ്ട്. മിനറൽ ഡീലിന് റെഡിയാണ് സെലൻസ്കി എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ട്രംപാണ് ഇപ്പോൾ അത് പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ യു എസ് കോൺഗ്രസിനെ അഭിമുഖീകരിച്ച് അദ്ദേഹം സംസാരിച്ചെന്ന് ഞാൻ പറഞ്ഞത്. അതിൻ്റെ കൂടെ തന്നെ റഷ്യ ഇപ്പോൾ യു എസ് ഇറാൻ തമ്മിൽ ന്യൂക്ലിയർ ടാക്കിലുള്ള ഒരു മീഡിയേഷൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർ യു എസും റഷ്യയും നല്ല രീതിയിൽ ബന്ധമായി. അപ്പോൾ ഇറാനുമായി അമേരിക്കയുടെ ബന്ധം കൂടി നന്നാക്കണം. അല്ലാതെ ഇറാൻ ഇപ്പോൾ ഡ്രോണും മറ്റുള്ളതൊക്കെ കൊടുത്ത് ഹെൽപ്പ് ചെയ്തതല്ലേ. അപ്പോൾ ഇനി അമേരിക്ക ഇറാനെ അല്ലെങ്കിൽ മറ്റുള്ളവർ ഇറാനെ ആക്രമിക്കുമ്പോൾ റഷ്യക്ക് അങ്ങനെ പറ്റൂല. അപ്പോൾ ഒരു ഡീല് ന്യൂക്ലിയർ ടാക്ക് റെഡിയാണെന്നൊക്കെ പറഞ്ഞിട്ടെന്ന് പറയുന്നത്. പിന്നെ ഇന്ന് ഈ ആഴ്ച നോൺ ഫാം പേറോൾ ഡേറ്റ വരാണ്ട് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഗോൾഡ് മൂവായിരം ഡോളറിലേക്കാണോ പോകേണ്ടത് അതോ രണ്ടായിരത്തി തൊള്ളായിരത്തിൻ്റെ അടിക്കാൻ ഇനിയും വരണോ എന്നുള്ളത് ഡിറ്റർമൈൻ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഇന്ത്യയിലെ ഇന്ത്യയിൽ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇനിയും ഉയരും എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ളത് രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് യു എസ് ഡോളറാണുള്ളത്. ഇന്ന് രാവിലെ എല്ലാവർക്കും അറിയില്ല, നാനൂറ്റി നാൽപ്പത് രൂപ കൂടി ഒരു പവന് അറുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപതായി മാറി. ഗ്രാമിന് എട്ടായിരത്തി അറുപത്തഞ്ചായി മാറിയിട്ടുണ്ട്. നാളെ നൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്. സ്വർണ്ണവില ഇനിയും കുതിച്ചു ഉയർന്നേക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇന്ത്യയിൽ സാധ്യത കാണുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് എന്ന് പറയുന്ന സാധനം ഈ ആഴ്ച ഗോൾഡ് പൊട്ടിക്കുന്നതോട് കൂടി മൂവായിരം ഡോളറിലേക്ക് അത് റൂം തുറക്കുകയും മൂവായിരം മൂവായിരത്തി ഒരുന്നൂറിലേക്കും മൂവായിരത്തി ഇരുന്നൂറിലേക്കും ഒക്കെ ഗോൾഡ് ഈ വലിയ രീതിയിലായി ട്രേഡ് അൺസർട്ടനിറ്റിയിൽ പോയേക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ റിയലിൻ്റെ നിഗമനം. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ എന്ത് സംസാരിക്കുന്നു എന്നുള്ളതാണ്. കാരണം സെലൻസ്കി ഇന്നലെ പറഞ്ഞ ഫാർ ഫാർ അവേ എന്നാണ് പറയുന്നത്, സീസ് ഫയർ ടാക്സും പീസും, കാരണം അങ്ങനത്തെ അവസ്ഥ കൊണ്ട്. പക്ഷേ അതിനെ വലിയ രീതിയിൽ വിമർശിച്ചിട്ടുണ്ടായിരുന്നു ട്രംപൊക്കെ. പിന്നീട് പിന്നീട് ഇപ്പോൾ ഇന്ന് മിനറൽ ഡീൽസ് വരുമ്പോൾ ഇനി വേറെ ഡീലിലേക്ക് വരുന്നുണ്ടോ, യുദ്ധം അവസാനിപ്പിക്കാനുള്ള കാര്യങ്ങളിലേക്ക് എന്തെങ്കിലും പോകുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. കാരണം അമേരിക്ക മിലിറ്ററി ആയിട്ട് സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യുകയാണെങ്കിൽ അങ്ങനെ സ്വർണ്ണവില വീണ്ടും ഉയർന്നു പോകും. ഇനി അമേരിക്കയുമായിട്ട് വീണ്ടും ട്രംപുമായി പിണങ്ങിയ ശേഷം ഇണങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഡീലിലേക്ക് വരികയാണെങ്കിൽ സ്വർണ്ണവില എന്താകും? സ്വർണ്ണവില കുറയും. പക്ഷേ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ നോക്കുമ്പോൾ അങ്ങനെ സീസ് ഫയർ ടാക്സ് ഇപ്പോൾ നടക്കുന്നില്ല. ഓക്കെ, പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി. പക്ഷേ അതിൻ്റെ എറൗണ്ടായിട്ട് ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ അതിനെ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഡെവലപ്മെൻറ്റ്സുകൾ ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ അറിയിക്കുന്നതായിരിക്കും.